ഹായ് ഹലോ എല്ലാവർക്കും സരിതേച്ചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നേ നമ്മൾ നമ്മുടെ ഒരു ചെറിയ പ്ലാവുണ്ട് നമുക്ക്. ആ പ്ലാവിൻ്റെ മുകളിൽ ചക്ക അധികമൊന്നുമില്ല. എല്ലാ പ്രാവശ്യവും നല്ലോണം ചക്ക ഉണ്ടാവണതാ. കൊറോണ കാലത്തൊക്കെ നല്ല ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നതാ. അപ്പം അതുമേ ഈ 4 ചക്ക താഴ്ത്തും, ബാക്കിയെല്ലാം അതിൻ്റെ ഏറ്റവും തുഞ്ചത്തും ഉണ്ടായി വെക്കണം. കൂടുതൽ ചക്കയും തുഞ്ചത്താണ്. അപ്പം അത് ആരെങ്കിലും കയറിയിട്ടൊക്കെ ഇടാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് ഇവിടെ നിന്നിട്ട് വലിച്ചിടാനൊന്നും പറ്റില്ല. തൊട്ടപ്പുറത്ത് പോസ്റ്റാണ് നിൽക്കണതേ, ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. അപ്പം അത് കാരണം കൊണ്ട് എന്തെങ്കിലും ചെയ്യാനൊരു പേടിയാണ്. അപ്പം ഈ താഴത്തുള്ളത് കണ്ണുള്ള ദിവസം വലിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു തന്നെ കേട്ടോ. ഞങ്ങൾക്ക് വലിക്കുമ്പോഴേ നമ്മുടെ മേലേക്ക് വന്ന് വീഴുന്നുള്ള പേടിയിൽ അങ്ങനെ നിർത്തി. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചായ കഴിക്കും, മഴയൊക്കെ ആകുമ്പോൾ ഒരു സുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കണ്ണനെ പിടിച്ച് വലിച്ച് അതിൻ്റെ മുകളിൽ കയറ്റി നിർത്തി വെക്കാം കേട്ടോ മതിലുമ്മേ. അപ്പോൾ ഒരു തോട്ടിയില്ലേ, അപ്പോൾ വെറുതെ ഒരു കമ്പി വളച്ചിട്ട് അത് ഇടാമെന്ന് വിചാരിച്ചാൽ നല്ല ചക്ക ഉണ്ടായിരുന്നത് അതിൻ്റെ മുകളിൽ. ഇപ്പോൾ അതിൻ്റെ വേര് കുറച്ച് ഇങ്ങനെ വെട്ടേണ്ടി വന്നു. അടിയിൽ നിന്ന് മുറ്റം നന്നാക്കുമ്പോഴൊക്കെ വേരിങ്ങനെ നീണ്ടു നിന്നപ്പോൾ നമ്മൾ തട്ടി തടഞ്ഞ് വീഴും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് വെട്ടിക്കളഞ്ഞു കുറച്ച്. അപ്പോൾ ഒക്കെ ആയിട്ടേ അത് ഇപ്പോൾ ശരിക്കും ചക്ക ഉണ്ടാവണില്ല. പിന്നെ അതിൻ്റെ മുകളിൽ നല്ലോണം മറ്റേ ഇത്തിക്കണ്ണി പറഞ്ഞിട്ടൊരു സംഭവമില്ലേ, ഒരു ചെടി, അത് നിറച്ച് വളർന്നിട്ടൊരു കൊമ്പ് മൊത്തം അത് പിടികൂടിയൊക്കെ പ്ലാവിന്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ചക്ക വളരെ കുറവാണ്. അപ്പോൾ ഈ ഉള്ളത് താഴത്ത് നിൽക്കണത് ഞങ്ങൾ വലുതാവും വലുതാവും എന്ന് വിചാരിച്ച് നിർത്തി. പക്ഷെ വലുതാവണില്ല. ഒരു കണ്ണ എങ്ങനെയൊക്കെയോ അത് വലിച്ചിട്ടുട്ടാ. ചെറുതാണെങ്കിലും മേല് വന്ന് വീണാൽ നല്ല ചന്തമല്ലാവുക. അപ്പോൾ അത് കാരണം കൊണ്ട് പേടിച്ച് പേടിച്ചിട്ടാണ് അത് വലിച്ചിരുന്നത്. കണ്ടാ, ചെറിയ ചക്കയാണ്, പക്ഷെ മൂത്തിട്ടുണ്ടെന്ന് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ മൂത്തിട്ടുണ്ടെന്ന് തോന്നിയപ്പോഴാണ് കേട്ടോ അത് വലിച്ചിട്ടത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനി മഴയില്ലേ, ഉള്ളിലേക്ക് വെള്ളം കടന്ന് അതിൻ്റെ കുരുവൊക്കെ മുളച്ച് ആകെ വൃത്തികേടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് അമ്മ പറഞ്ഞു മറ്റേതും കൂടി വലിച്ചിട്ടോളാൻ പറഞ്ഞിട്ട് ഒരെണ്ണം കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി, അപ്പോൾ താഴത്തുള്ളത് അങ്ങോട്ട് ഫിനിഷായി, അതും കൂടി വലിച്ചിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ എന്നാലും നമുക്ക് പിന്നെ ഒരെണ്ണത്തുമ്പോൾ ഒരു വെട്ടൊക്കെ കൊണ്ടിട്ടൊരു കേട് പോലെ തോന്നുന്നുണ്ട്. അപ്പം ഇനി നല്ലതല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാട്ടാ. അപ്പം അതും കൂടിയും വലിച്ചിടാൻ പറഞ്ഞു അമ്മ. അപ്പം അവൻ അതും കൂടി ശ്രമിക്കുക. കാരണം ഒരു കത്തി വെച്ചിട്ടൊരു വളച്ച കമ്പിയുടെ മുകളിൽ വെച്ച് കെട്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഈ വലിച്ചിടുന്നതേ. അത് എളുപ്പമൊന്നുമല്ല. മതിലും വന്നിട്ട് നമുക്ക് ഒരു കൈ കൊണ്ട് വലിക്കുമ്പോൾ അവിടെ ഒന്ന് ബാലൻസ് ചെയ്യാനും പറ്റില്ല. അതാ ഞങ്ങളൊന്നും ഇത് ചെയ്യാൻ മെനക്കെടാതിരുന്നത്. അപ്പോൾ അവിടെ ഈ കുറേ പ്ലാവിൻ്റെ ഇലയൊക്കെ വീണിട്ട് നല്ലോണം മണ്ണുണ്ട്. പിന്നെ ചുളയിലും അതിൻ്റെ മുളഞ്ഞിലൊക്കെ മണ്ണായി കഴിഞ്ഞാൽ പിന്നെ പൂവില്ല. അപ്പോൾ അത് കാരണം അമ്മ അതൊന്ന് നന്നായി കഴുകി എടുക്കുകയാണ് കേട്ടോ. അത് കഴുകി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. Chakka ആദ്യമൊക്കെ Chakka ഞങ്ങൾ പൈസ കൊടുത്ത് മേടിക്കുമായിരുന്നു കേട്ടോ. ഒരു Chakka പോലും ഞങ്ങളുടെ വീട്ടിലൊരു പ്ലാവ് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മയുടെ വീട്ടിൽ നിന്ന് ഈ ചക്കക്കുരു വീണ് മുളക്കില്ലേ, അത് കൊണ്ടുവന്നിട്ട് അങ്ങനത്തെ ഒരു ചെറിയ തൈ കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചതാണ്. അപ്പോൾ അത് ഒരു 2, 3, 4, 5 കൊല്ലം കഴിഞ്ഞപ്പോൾ അതും ഉണ്ടായി തുടങ്ങിയിട്ടാ. ആദ്യം 2 ചക്കയാണ് ഉണ്ടായത്. പിന്നെ പിറ്റത്തെ കൊല്ലം തൊട്ട് നല്ലോണം കൊറോണ കാലത്ത് സമൃദ്ധിയായിരുന്നത്. അപ്പോൾ ഈ Chakka കണ്ടില്ലേ, അവിടെ കേട് ഒരു ആദ്യം Chakka ഇട്ടപ്പോഴാ അല്ലെങ്കിൽ എന്തോ ഒരു കേട് ഒരു കത്തി കൊണ്ടൊരു പാടുണ്ട്. അപ്പോൾ അതിൽ കൂടെ വെള്ളം കടന്നുണ്ടാവും. അപ്പോൾ അത് കേടുള്ള ഭാഗം അങ്ങോട്ട് മുറിച്ച് മാറ്റിയിട്ട് നമുക്ക് എടുക്കാമല്ലോ ആവശ്യമുള്ളത്. ചക്കയല്ല, അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. ആവശ്യമുള്ള ഭാഗം അങ്ങോട്ട് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റണത് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതൊക്കെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ വീണ് നശിച്ചു പോകുന്നുണ്ട് കേട്ടോ Chakka. ഈ പിന്നെ ഇത് വരിക്ക ചക്കയാട്ടാ. പഴച്ചക്കയാണെങ്കിലാണ് കൂടുതൽ ഈ വീണ് നശിക്കണ സംഭവം ഉണ്ടാവുക. ഒരു ചെറിയ ഇത് സംഭവിക്കുമ്പോഴേക്കും അത് കൊണ്ട് ഉരുങ്ങി വീഴും. അങ്ങനെ അപ്പം കണ്ടില്ലേ അതിൻ്റെ ഒരു സൈഡ് അങ്ങോട്ട് മൊത്തം ഈ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം കടന്നിട്ട് ഇങ്ങനെ സ്പോഞ്ച് പോലെ ആയി കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ആയി കൊടുക്കണത് അവിടെ. അപ്പം ഈ കറി വെക്കാൻ പറ്റണേക്കാട്ടും ഒരു വ്യത്യാസമായിട്ടുണ്ട് അത്. ചിലപ്പോൾ ഒരു പുളിരസം ഉണ്ടാവും. അപ്പോൾ അധികം നമുക്ക് പുളിരസമുള്ളത് നമുക്ക് ഉപ്പേരി വെക്കാൻ രസം ഉണ്ടാവില്ലല്ലോ. കൂടുതലും അത് ഇതിനെ പറ്റുള്ളൂ, വെറുതെ തിന്നാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ എരിശ്ശേരി വെക്കണ പോലെ വെച്ചാലും ചിലപ്പോഴൊക്കെ കഴിക്കാം. കാരണം അതിനൊരു മധുരം ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല അത്ര അധികം ഒരു ഇതുള്ളത്. അപ്പോൾ ഞാൻ അതങ്ങോട്ട് മുറിച്ച് മാറ്റിയിട്ട് നോക്കി. അപ്പോൾ മോള് പറഞ്ഞു അത് ഇത് ഇത്തിരി നല്ല ഒരു മധുരം പോലെയുണ്ട്. അപ്പം എന്ന് വെച്ചാൽ നമുക്കത് പറിച്ച് വെച്ചിട്ട് ചായ കൂട്ടി എടുക്കുക കഴിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് അവിടെ മുറിച്ച് വെച്ചിട്ടാ. പിന്നെയെന്ന് പറഞ്ഞാൽ Chakka നമുക്ക് വീട്ടിൽ ഒരുപാടുണ്ടായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ നമുക്ക് ചെറിയ സ്ഥലമല്ലേ ഉള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ മടലും ഇതിൻ്റെ ബാക്കിയുള്ള വരുന്ന ഭാഗങ്ങളൊക്കെ ഇല്ലേ, അത് അവിടെ ഇവിടെ ഇടാനൊന്നും ഒരു സൗകര്യം ഇല്ലാച്ചാൽ ഭയങ്കര പാടാട്ടാ ഇതുണ്ടായ. കാരണം കുറേ ദിവസം ഈച്ച വരികയൊക്കെ ചെയ്യും. അപ്പം ഞങ്ങളെന്താ ചെയ്യുക വെച്ചിട്ട് ഞങ്ങളുടെ ആ പ്ലാവിൻ്റെ കടയ്ക്ക് തന്നെ ഇട്ടിട്ട് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ചവറിട്ടിട്ട് മണ്ണ് കോരിയിടും. അപ്പോൾ അവിടെ മണക്കൊന്നുമില്ല, അങ്ങനെ കിടന്നോളും. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു പോത്ത് ഉള്ള ഒരു വീടുണ്ട് ഇവിടെ. അപ്പോൾ അവർ കുറച്ചൊക്കെ അവർ കൊണ്ടുപോകും. ഇതിൻ്റെ ഈ മട്ടലൊക്കെ അത് തിന്നും, പോത്ത് തിന്നും. അപ്പം അങ്ങനെ കൊണ്ടുപോകാ, അങ്ങനെ കൊടുത്തേക്കും. പിന്നെ അതും അധികം വേണ്ട അവർക്കും. അപ്പോൾ ബാക്കി എന്തായാലും ഇങ്ങനെ നമുക്കത് കൊണ്ട് കളയാണ്ടാവും. അപ്പോൾ നമുക്ക് ഈ കൊണ്ട് കളയേണ്ട സൗകര്യം നമുക്കില്ലല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ നമ്മളുള്ള സ്ഥലത്ത് വേണം ഇതൊക്കെ ചെയ്യാനേ. അപ്പോൾ ഇത് അധികം ഉണ്ടായാലും ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. ചക്കയൊക്കെ അധികം ഉണ്ടായാലും അതുപോലെ മാങ്ങയായാലും എന്തിട്ടായാലും ഇങ്ങനെ വീണ് പോണതൊക്കെ ഭയങ്കര പാട് തന്നെയാണ് വീട്ടിൽ. ഇനി തുഞ്ചത്തുള്ളത് അമ്മ പറയുന്നുണ്ട്, ഒരാളെന്നെ വിളിച്ചിട്ട് ആരെങ്കിലും തെങ്ങ് കാരണവരോ അല്ലെങ്കിൽ ഈ മരം മുറിക്കണ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കയറി കഴിഞ്ഞാൽ ഇട്ട് തരും എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അന്വേഷിച്ച് നടക്കണമൊക്കെ ഉണ്ട്. അത് കിട്ടുകയാണെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വല്ലവരെ മേലേക്ക് വീഴുമെന്നാ പേടിയേ മുകളിൽ നിൽക്കണത്. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണേ, ഈ റോഡ് സൈഡായ കാരണം കൊണ്ട്. അപ്പം ഞാൻ മറ്റേത് മുറിച്ച് നോക്കിയപ്പോൾ അതങ്ങനെ പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ, അത് നല്ല പച്ചയാണ്. അപ്പം ഇതൊക്കെ ഇനി മൂത്തിട്ട് എന്നാവാനാ ഇത് നിർത്തി നിർത്തിയിട്ട് ഇതാ ചിലപ്പോൾ ഇനി നാശമായി പോവുക ചെയ്യുക. അപ്പം അത് കാരണം കൊണ്ടാണ് ഈ എല്ലാതും ഇട്ടോളാം അമ്മ പറഞ്ഞത്. ഞാൻ അപ്പം അത് മുഴുവൻ മുറിച്ചിട്ട് പറിക്കുക, അല്ലാണ്ട് രക്ഷയില്ല. നമ്മളവിടെ നിർത്തിയിട്ട് ഇതാക്കി പോകണ്ടല്ലോ എന്നുള്ളതിൽ. അപ്പം ഇത് ചക്ക നന്നാക്കലല്ല അതിൻ്റെ ബുദ്ധിമുട്ട്, അത് കഴിഞ്ഞിട്ടുള്ള പണിയാണ് കേട്ടോ. അതിൻ്റെ വൃത്തിയാക്കലൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതാ ഈ ആദ്യം മുറിച്ച ചക്ക കണ്ട പഴുത്ത പോലെ, മറ്റേത് കണ്ടില്ലേ, തനി പക്ക പച്ചയാണ്. അപ്പം അതൊക്കെ ഇരുന്ന് അറിയോ, ഈ ചക്ക നന്നാക്കുമ്പോൾ ഭയങ്കര ഇതാ, കുറേ കഥകളും കാര്യങ്ങളും പഴയ കാര്യങ്ങളും പണ്ടുണ്ടായതൊക്കെ പറഞ്ഞിരുന്നിട്ട് അങ്ങോട്ട് ഇതാക്കുമ്പോൾ 2-3-4 ആളൊക്കെ ആകുമ്പോൾ അതങ്ങോട്ട് വേഗം റെഡിയാക്കാൻ പറ്റും. അപ്പം തന്നെ ഞാനത് ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടാ ഇത് ചെയ്യാൻ നിൽക്കുമ്പോൾ തന്നെ. അപ്പോൾ അപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് അത് വേവിച്ചവിടെ സെറ്റാക്കി വെച്ചു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാൻ പോണായിട്ട് മുന്നേ ആണത് നന്നാക്കി വെച്ചത്. അത് ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ വീട്ടിലുള്ളപ്പോഴാണ് ഈ ചക്കയുടെ പരിപാടി പറ്റുള്ളൂ. കാരണം നമുക്ക് കഴിക്കാനും ആൾക്കാർ വേണമല്ലോ, അത് ഉണ്ടാക്കിയിട്ട് ഒരാളെന്നുള്ളിടത്ത് ഇത് ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പം അതാണ് കേട്ടോ. പിന്നെ രാത്രിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പം മഴക്കാലമായ കാരണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും പുറത്ത് ഇരിക്കൂട്ടാ. അപ്പം എൻ്റെ ഫ്രിഡ്ജ് കുറച്ച് ദിവസമായിട്ട് പണിമുടക്കിയിരിക്കുക, അതിൻ്റെ കംപ്രസർ പോയിരിക്കുകയെന്ന് പറയണ വന്ന് നോക്കിയപ്പോൾ. അപ്പം അത് കൊണ്ടുപോകാൻ ആൾ വരാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുക, കൊണ്ടുപോയിട്ട് വേണം നന്നാക്കാൻ. അപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാണ്. അപ്പം ഈ അതിൻ്റെ ഇടയിൽ പൂച്ചക്കുട്ടികൾ വന്ന് കരഞ്ഞിട്ട്, ഇവിടെ 3 എണ്ണം ഉണ്ട്. ഇതാണ് കേട്ടോ അവരുടെ അമ്മ. പിന്നെ 3 എണ്ണം വേറെ കുട്ടികളുണ്ട്. അവർ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പാലുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുക്കും. ഫ്രിഡ്ജ് കേടായ കാരണം പാൽപ്പൊടി വാങ്ങിയിട്ടാണ് ഞാൻ കലക്കി കൊടുക്കണത് കേട്ടോ. അപ്പം ചക്കയൊക്കെ വേവിച്ച് വെച്ചപ്പോൾ പിന്നെ ഞങ്ങൾ ഈ ഇത്തിരി പഴുത്ത ചക്ക എന്ന് പറഞ്ഞില്ലേ, അത് കൂട്ടിയിട്ട് ചായ കുടിക്കാൻ നല്ല രസമാട്ടാ. നിങ്ങൾ ആരെങ്കിലും കഴിച്ചു നോക്കിയിട്ടുണ്ടോ അങ്ങനെ? നല്ല രസമാണത്. ഈ ചക്ക അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കടിക്കുക, ഇടയ്ക്ക് കട്ടൻ ചായയും കുടിക്കുമ്പോൾ നല്ല, കട്ടൻ ചായയിൽ അധികം മധുരം ഇടാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമാട്ടാ. ചായക്ക് മധുരം തോന്നൂല, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മഴക്കാലമൊക്കെ ആകുമ്പോൾ അങ്ങനെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ കറി ചക്ക ഈ മുളകിട്ട് സാധാരണ നമ്മൾ ചെയ്യാറില്ലേ എല്ലാവരും, ഞങ്ങളിവിടെയൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യുക. മുളകും ഉള്ളിയും, ഉള്ളി ചതച്ചിട്ട് മുളക് പൊടിയോ അല്ലെങ്കിൽ കൊത്തുമുളക് പൊടിയോ ഇട്ടിട്ട്, കൊത്തുമുളക് പൊടി ഇല്ല എൻ്റെ കയ്യിൽ, അത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സാധാ മുളക് പൊടി തന്നെ ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചിട്ട് ഇട്ടിട്ട് എടുത്തു കേട്ടോ ഉപ്പേരി. ഈ വേപ്പ് ഇപ്പം എൻ്റെ ടെറസിൻ്റെ മുകളിലുള്ളതാട്ടാ, ഞാൻ വെച്ചത് തന്നെയാണ് അത്. ഒരു ചെറിയ തൈ കിട്ടിയതാ, അത് വെച്ചിട്ട് അതിന്മേലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മുകളിലേ കൂമ്പ് വന്ന സ്ഥലത്ത് ഞാൻ ഒന്ന് ഒടിച്ചു കൊടുത്തപ്പോൾ കുറേ ചില്ലകളായിട്ട് വന്നു. പക്ഷെ അത് ചെറിയ ചെറിയ പ്രാണി വന്നിട്ട് ഇല ശരിക്കും ഭംഗിയിൽ വരുന്നില്ല. ഇനി അതിന് മരുന്നൊക്കെ അടിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ സ്വന്തം വേപ്പിൻ്റെ ഇലയാണെന്നാണ് പറയണത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇനി നമ്മളവിടെ വേപ്പിൻ്റെ ഇല ഉണ്ടാവുമ്പോൾ ഇടാം എന്ന് പറഞ്ഞിരുന്നില്ലേ. ഇവിടെ വേപ്പിൻ്റെ ഇല ഇടണത് ഇഷ്ടമല്ല, കടയിൽ നിന്ന് വാങ്ങണത് ഇവിടെ ഇഷ്ടമല്ല, ഒരു മടിയാണ് അത് കറിയിലിടാനായിട്ട്. എന്നാലും വല്ലപ്പോഴൊക്കെ ഇടാറുമുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാനിപ്പോൾ ഇതൊക്കെ കാച്ചണ നേരമായപ്പോൾ കുറച്ച് എന്താ പറയുക, ഇത്തിരി ഇരുട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചക്ക അടുപ്പത്ത് വെച്ചിട്ടാണ് നമ്മൾ ചായ കുടിക്കാനൊക്കെ ഇരുന്നത്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് സമയമായി, നല്ല ഇരുട്ടായി തുടങ്ങി. അപ്പോൾ പിന്നെ ഇനി വിളക്ക് വയ്ക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആയത്തിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ എടുത്ത് വെച്ചുട്ടാ. നമ്മളെ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഒരു രസമാണ് ഇതൊക്കെ ചെയ്യുമ്പോൾ, ഇങ്ങനെയൊക്കെ കഴിക്കാനുണ്ടാവുമ്പോൾ. അല്ലെങ്കിൽ ഒന്നും മക്കൾ തിന്നില്ല അങ്ങനത്തെ ഒന്നും. ഇങ്ങനെ ഒരു കൂട്ടത്തിൽ കൂടിയിട്ടൊക്കെ കഴിക്കുമ്പോഴാണ് അവർ കഴിക്കുള്ളൂ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു 7 മണി 7:30 ആയപ്പോൾ കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയത്തെ ചോറൊന്നും ഉണ്ണണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അപ്പം തന്നെ കണ്ണനൊക്കെ ചോറുണ്ണാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോറെടുത്തതെന്ന് വെച്ചിട്ട് കഴിച്ചിട്ടാ. അപ്പം ഇന്നത്തെ ചായയുടെ കടിയും അതുപോലെ തന്നെ ചോറിൻ്റെ ഉള്ള ഉപ്പേരിയും ഒക്കെ ചക്ക കൊണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പോൾ പറഞ്ഞു വരുന്നത്. ഇന്നൊരു ദിവസം ചക്കയുടെ മുകളിലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളെന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. എല്ലാവരും കാണുക മാത്രമല്ല ലൈക്കിടൊക്കെ ചെയ്തോളാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബായ്.